ഓരോ ഗ്രാമത്തിനും ഓരോ ദേവചൈതന്യമുണ്ട്. വവ്വക്കാവിൻ്റെ ദേവചൈതന്യമാണ് pulithitta ദേവീ ചൈതന്യം. pulithitta ദേവിയുടെ കാപ്പുകെട്ട് മഹോത്സവം ഇന്നാണ്. ആ ഒരുക്കങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഉത്സവത്തിൻ്റെ സവിശേഷമായ എല്ലാ ആഘോഷ ചടങ്ങും യോഗനാദം ന്യൂസിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കളമെഴുത്തൊക്കെ ഇവിടെ പുരോഗമിക്കുന്നതേ ഉള്ളൂ. അല്പസമയം കഴിയുമ്പോൾ ഇവിടെ വെച്ചാകും കാപ്പുകെട്ടൊക്കെ നടക്കുന്നത്. ഇവിടെ ആൾത്തിരക്ക് ഇനി പതിന്മടങ്ങ് ഏറി വരും. പിന്നെ ഇപ്പോൾ തന്നെ അന്നദാനമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ അതൊക്കെ മറു സൈഡിലാണ് നടക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ അല്പസമയം കഴിയുമ്പോൾ യോഗനാഥ ന്യൂസിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ദൈവ ചൈതന്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
ദേവചൈതന്യം എന്ന് പറയുമ്പം അത് പറയാൻ പറ്റാത്തതാണ് വാക്കുകളിലൂടെ.
ഈ ദേവിയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ.
എനിക്ക് ഒത്തിരി അനുഭവമാണ്. എൻ്റെ ഏറ്റവും വലിയ പെറ്റാണ്. എന്നെ ഞാൻ എന്താ പറയണ്ടത്, എനിക്കത് വാക്കുകളിലൂടെ പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും അമ്മ എല്ലാമാണ്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നെ എപ്പോഴും മുറുകെ പിടിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാനും അതുപോലെ തന്നെ ഏത് കാര്യത്തിനും ചേർത്ത് നിർത്തുന്ന ഒരാൾ, എൻ്റെ സ്വന്തം അമ്മയാണ്. അങ്ങനെയാണ് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരിക്കാൻ എനിക്ക് വാക്കുകളിലൂടെ അറിയത്തില്ല. അത് അത് അങ്ങനെ ഒരു ആത്മബന്ധം അതാണ്. Thank you.
ചേച്ചി, pulithitta അമ്മയെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
എന്തോ ഞങ്ങളുടെ ഊർജ്ജവും ഉന്മേഷവും ഞങ്ങളുടെ ആയുരാരോഗ്യവും എല്ലാമായ ഞങ്ങളുടെ പുനതമ്പുരാട്ടിയുടെ ഉത്സവമാണ്. ഞങ്ങൾ സന്തോഷപൂർവ്വം കൊണ്ടാടുന്നു.
അമ്മയെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
ഞങ്ങളുടെ അമ്മയാ, എൻ്റെ ഞങ്ങൾ ജനിച്ചു വളർന്ന് കുഞ്ഞിലേ മുതൽ കാണുന്ന അമ്മയാ. ആ അമ്മ ഞങ്ങൾക്കെല്ലാം തരുന്നു. ഞങ്ങൾക്കെല്ലാം സന്തോഷമാണ് അമ്മയുടെ കാര്യം.
കാപ്പുകെട്ട് ഉത്സവത്തെ കുറിച്ച് പറഞ്ഞേ.
കാപ്പുകെട്ട്
ഉത്സവത്തെ കുറിച്ചൊന്ന് പറഞ്ഞേ.
കാപ്പുകെട്ട് ഉത്സവം ഞങ്ങളുടെ ഒരു ഉത്സവമാണ്. ഞങ്ങൾക്കെല്ലാം വിശ്വാസമുണ്ട്. അതുകൊണ്ട് പണ്ട് പണ്ട് മുതലേ ഞങ്ങൾ കാപ്പ് കെട്ടുന്നവരാ. ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് അമ്മയിൽ നിന്ന്.
കോടി കോടി ജന്മ പുണ്യം നിറഞ്ഞ അമ്മ ഞങ്ങളെല്ലാം അനുഗ്രഹിച്ചത് അമ്മ തന്നെയാണ്, അമ്മ തന്നെയാണ്.
ഇതാ അങ്ങോട്ട് നോക്കിയേ, നാട്ടുകാർക്കാകെ ആവേശമാണ്. നാട്ടുകാരുടെ ഉത്സവമാണ് pulithitta ദേവീക്ഷേത്രത്തിൽ. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടാനുസരണം അലങ്കാരപ്പണികളൊക്കെ ചെയ്യുന്നത് നമുക്കിവിടെ കാണാനാകും.
ഇപ്പോൾ ഇവിടെ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള തിരിതെളിയിക്കൽ ചടങ്ങാണ് നടക്കുന്നത്. അല്പസമയത്തിനകം സ്വാമി ശുഭാംഗാനന്ദ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അദ്ദേഹമാണ് ഇവിടെ ഭദ്രദീപം കൊളുത്തി ഈ ചടങ്ങിന് തുടക്കം കുറിക്കുന്നത്. ശുഭാംഗാനന്ദ സ്വാമികളെ സ്വീകരിക്കാൻ വേണ്ടിയാണ് ഇത്രയധികം ജനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും.
സ്വാമി ശുഭാനന്ദ സ്വാമിയെ പൂർണ്ണ കുംഭം നൽകിയാണ് സ്വീകരിക്കുന്നത്.
സ്വാമി ശുഭാംഗാനന്ദ സ്വാമി ശുഭാംഗാനന്ദ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വീകരണ ചടങ്ങാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കാനായി.
നെറുകയിൽ നിന്നും അറിവിന്റെ കേദാരങ്ങളായ ഗുരുവിന്റെയും ശാരദാദേവിയുടെയും ഏറെ ആദരവോടെ നിറഞ്ഞ സ്നേഹത്തോടെ പരമപവിത്രമായ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന് തിരിതെളിയുകയാണ്. പരമപവിത്രമായ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന് തിരിതെളിയുകയാണ്. വിശ്വമഹാഗുരു വിശ്വമാനവഗീതയുടെ കാവലാൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ശിവഗിരിക്കുന്നിന്റെ നെറുകയിൽ നിന്നും അറിവിന്റെ കേദാരങ്ങളായ ഗുരുവിന്റെയും ശാരദാദേവിയുടെയും അനുഗ്രഹാശിസുകളുമായി ഈ പുണ്യഭൂമിയിലേക്ക് എത്തിച്ചേർന്ന ബ്രഹ്മശ്രീ ശുഭാംഗാനന്ദ സ്വാമിജികൾ പരമപവിത്രമായ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന് തിരിതെളിക്കുകയാണ്. ഭക്തിയും വിശ്വാസവും ഉടൻ തന്നെ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന ത്രിശക്തി പൂജയോടുകൂടി ഈ വർഷത്തെ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം സമാരംഭിക്കുകയാണ്. ആചാര്യ ബ്രഹ്മശ്രീ കണ്ടിയൂർ ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിക്കുന്ന ത്രിശക്തി പൂജയോടുകൂടി ഈ വർഷത്തെ ആചാര്യ ബ്രഹ്മശ്രീ.
ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തിയേ നമഃ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാഷി ശരച്ചന്ദ്രമരീചികേ. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രദ്ധേയമായ ധന്യമായ ചടങ്ങ് എന്ന് ഞാൻ സൂചിപ്പിച്ചത് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിന്, കാപ്പുകെട്ട് അനുഷ്ഠാനത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത ലക്ഷ്യം അന്വർത്ഥമാക്കുക, അത് സ്വായത്തമാക്കുക എന്നുള്ളതാണ് ജീവിത വിജയം നേടുവാനുള്ള മാർഗം. ആ മാർഗത്തെ അവലംബിച്ചുകൊണ്ടാണ് നമ്മുടെ ആചാര്യ പരമ്പര, ഗുരു പരമ്പര അതിനനുസൃതമായ ഒരു ജീവിത ശൈലി, ഒരു ജീവിത പന്ഥാവ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പ്രധാനമായും നമ്മുടെ ആധ്യാത്മിക സംസ്കാരം നാം പരിശോധിക്കുമ്പോൾ വിചാര മാർഗത്തിലൂടെയും ഉപാസനാ മാർഗത്തിലൂടെയും മനുഷ്യരുടെ ആത്യന്തികമായ ജീവിതത്തെ സ്വായത്തമാക്കുവാൻ, ജീവിത ലക്ഷ്യത്തെ അന്വർത്ഥമാക്കുവാൻ കഴിയുമെന്ന് ആധ്യാത്മിക ശാസ്ത്രങ്ങൾ, ആധ്യാത്മിക ആചാര്യന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് എന്ന് പറയുന്നത് വിചാരമാർഗമാണ്. തത്വചിന്താപരമായ മാർഗത്തിലൂടെ, ഈ പ്രപഞ്ച വിശകലനത്തിലൂടെ, ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുവകളെ ഒന്നൊന്നായി എണ്ണി എണ്ണി മാറ്റിക്കൊണ്ട് നേതി നേതി പ്രക്രിയയിലൂടെ ആത്യന്തികമായി ശാശ്വതമായി നിലനിൽക്കുന്ന ആ സത്യത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് വിചാരമാർഗം എന്ന് പറയുന്നു. ആ മാർഗത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ദൈവദശകം എന്ന പ്രാർത്ഥനാ ഗീതത്തിൽ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിൽ അസ്പന്ദമാകണം എന്ന് നമ്മെ പാടി പഠിപ്പിച്ചത്. ഈ പ്രാപഞ്ചിക വിഷയങ്ങളെയെല്ലാം ഒന്നൊന്നായി മാറ്റിക്കൊണ്ട് അതിനെല്ലാം ദൃക്സാക്ഷിയായിരിക്കുന്ന നമ്മുടെ ഉള്ളിൽ കൊടികൊള്ളുന്ന പരമാത്മസത്യത്തെ കണ്ടെത്തുവാനുള്ള മാർഗം ഉപാ വിചാരമാർഗത്തിലൂടെ നേടുവാൻ കഴിയുമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരായ നമുക്ക് വിചാര മാർഗത്തിലൂടെ ആ ലക്ഷ്യത്തെ അനർത്ഥമാക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഉപാസനാ മാർഗത്തിലൂടെയും ആ ലക്ഷ്യത്തെ നമുക്ക് നേടുവാൻ കഴിയുമെന്ന് നമ്മുടെ ഗുരുക്കന്മാർ, ആചാര്യന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഉപാസകാനാം കാര്യർത്ഥം ബ്രഹ്മണോ രൂപകൽപ്പന എന്ന് പറഞ്ഞതുപോലെ ഉപാസനയ്ക്ക് വേണ്ടി ബ്രഹ്മത്തിന് രൂപകൽപ്പന ചെയ്തുകൊണ്ട് ആ രൂപകൽപ്പനയ്ക്കനുസൃതമായ ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ആത്യന്തികമായ സത്യത്തെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയണം. ആ കണ്ടെത്തലിൻ്റെ മാർഗമാണ് നാം ഇവിടെ അവലംബിക്കുന്നത്. പ്രാർത്ഥനയിലൂടെയും വ്രതത്തിലൂടെയും ധ്യാനത്തിലൂടെയുമെല്ലാം നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മസത്തയെ കണ്ടെത്തുവാൻ ഇവിടെ തന്നെ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന കുണ്ടലിനി ശക്തിയെ ഉയർത്തിക്കൊണ്ട് ആ ആത്മീയ അനുഭൂതി നുകർന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെയും അനർത്ഥമാക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് വ്രതാനുഷ്ഠാനങ്ങൾ നൽകുന്ന മഹത്തായ ജീവിത പന്ഥാവ് അവലംബിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ഹൃദയത്തെയും പവിത്രീകരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ കൊടികൊള്ളുന്ന പരമാത്മസത്തയെ, ആത്മസത്തയെ, ഈശ്വരാംശത്തെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയണം.
ഓം വന്ദേ മാതരമംബികാം ഭഗവതിം വാണീം രമാസേവിത കല്യാണീം കമനീയകൽപ്പലതികാം കൈലാസനാഥപ്രിയാം വേദാന്ത പ്രതിപാദ്യമാനവിഭവാം വിദ്യുന്മനോ.
pulithitta ക്ഷേത്രത്തിലെ കാപ്പുകെട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ വനിതാ സംഘം പ്രവർത്തകരാണ് കുണ്ടലിനി ഗാനങ്ങൾ ആലപിക്കുന്നത്.
ഗണപതിയേ ഗജമുഖനേ ശരണോ ശരണോ വിനായക.
കുങ്കുമവും നൽകിയിട്ടുണ്ട്.
നമ്മൾ ത്രിശക്തി പൂജ ആരംഭിക്കുകയാണ്. നമ്മൾ തന്നെ നേരിട്ട് പൂജ ചെയ്യാൻ പോവുകയാണ് ചെയ്യാൻ പോകുന്നത്. നാരായണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ മുന്നിലിരിക്കുന്ന തുളസി ഇല എടുത്ത് കയ്യിൽ പിടിക്കുക. ആ തുളസി ഇല ചന്ദനത്തിൽ മുക്കി നിങ്ങളുടെ മുന്നിൽ സാക്ഷാൽ മഹാവിഷ്ണു നിൽക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ആ പാതാര ബിന്ദങ്ങളിലേക്ക് സമർപ്പിക്കുക. എല്ലാവരും അതെടുത്ത് കയ്യിൽ പിടിക്കുക. ഇവിടുന്ന് പറയുന്ന മന്ത്രം ഏറ്റു ചൊല്ലിക്കൊണ്ട് അത് അർച്ചന ചെയ്യേണ്ടതാണ്. ഓം ഗുരുഭ്യോ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരാ ശിവേ സർവാർത്ഥസാധികേ ഗൗരി നമോസ്തുതേ. ഓ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി ജയ നാരായണ. ഭക്തജനങ്ങളെല്ലാം തൽസ്ഥാനങ്ങളിൽ തന്നെ ഇരിക്കണം.
ഗണപതിയേ ഗജമുഖനേ ശരണോ ശരണോ വിനായക. ഗണപതിയേ ഗജമുഖനേ ശരണോ ശരണോ വിനായക. ഗണപതിയേ ഗജമുഖനേ ശരണോ ശരണോ വിനായക. വിനായക വിനായക ഏകദന്തനേ വിനായക. വിനായക വിനായക ഏകദന്തനേ വിനായക. ഗണപതിയേ ഗജമുഖനേ ശരണോ ശരണോ വിനായക. ഗണപതിയേ ഗജമുഖനേ ശരണോ ശരണോ നായക. ഗിരിജാനന്ദന വിനായക ശരണോ ശരണോ ഗണനാഥ. ഗിരിജാനന്ദന വിനായക ശരണോ ശരണോ ഗണനാഥ. വിനായക വിനായക ഏകദന്തനേ വിനായക. വിനായക വിനായക ഏകദന്തനേ വിനായക. ഗണപതിയേ മുഖനേ ശരണോ ശരണോ.
ഉത്സവത്തിന്റെ അരങ്ങും അണിയറയുമൊക്കെ ഒഴിഞ്ഞു, കാപ്പുകെട്ട് കഴിഞ്ഞു. ഇനി കാപ്പഴിക്കലിന്റെ ദിവസമാകും ഭക്തജനങ്ങൾ ഈ ദേവീസന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. Yoganadam News, കൊല്ലം.